അരിപ്പൊടി ഉണ്ടോ നമ്മുടെയൊക്കെ കയ്യിൽ? എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട. ഇന്ന് വൈകുന്നേരം നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത്. വായിലിട്ടാൽ അലിഞ്ഞു പോകും രുചിയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഒരു അര ടീസ്പൂൺ നെയ്യാണ്. നെയ്യ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ നെയ്യ് കുറച്ചൊക്കെ കുട്ടികളായാലും മുതിർന്നവരായാലും കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരുപാടല്ല, കുറച്ച് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക. ഒപ്പം തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി നമുക്കൊരു കപ്പ് പച്ചവെള്ളം എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഈ ഒരു മാവൊന്ന് കലക്കിയെടുക്കണം കേട്ടോ. സിമ്പിളാണ് ഇതുണ്ടാക്കാനായിട്ട്. നമ്മളെല്ലാവരും അട ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയാണ് ചുടുവെള്ളം ഒഴിച്ച് മാവ് കുഴച്ച് പിന്നെ അതൊന്ന് പരത്തി. എന്നാതാ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ നേർത്തിട്ടുള്ള ഒരു അടയാണ് കേട്ടോ. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട് കേട്ടോ. ഒരുപാട് കട്ടിയൊന്നും ഇല്ലാതെ കുറഞ്ഞ കട്ടിയിൽ നല്ല രുചിയിലാണ് ചെയ്യണത്. അപ്പം ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഏകദേശം ഒന്നര കപ്പ് വെള്ളമൊഴിച്ചിട്ടാണ് ഈ ഒരു മാവ് കലക്കിയെടുത്തത്. ഒരുപാട് ലൂസായി പോവരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് വാഴൻ്റെ ഇലയിൽ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാനുള്ളതാണ്. അതിന് കഴിയൂല കേട്ടോ. പിന്നെ അതൊക്കെ കുറേ ഒലിച്ച് അവിടെയും ഇവിടെയൊക്കെ ഒലിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, കുറഞ്ഞൊരു കട്ടിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കുന്നത്. കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്ത അതേ കപ്പിന് തന്നെ ഒന്നര കപ്പ്, ഏറിപ്പോയ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം കേട്ടോ. പിന്നെ ചില പൊടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. എത്ര വെള്ളമൊഴിച്ചാലും ആവാത്ത പോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കുക. കണ്ടോ, ഇതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് ഒരു അളവെന്ന് പറയുന്നത്. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് വാഴൻ്റെ ഇലയിൽ ഒഴിച്ച് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടും വരില്ല. മറ്റേ ഇത് ഇത് ഇതിലേറെ ലൂസായാൽ ഇലയിലൂടെ അങ്ങ് ഒലിച്ചിട്ട് ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ നെയ്യ് ആരും സ്കിപ്പ് ചെയ്യണ്ട, നെയ്യ് ചേർത്തോളൂ കേട്ടോ. ഒരര ടീസ്പൂൺ നെയ്യല്ലേ, അത് ചേർക്കുമ്പോൾ നല്ല രുചിയാണിത് കഴിക്കുന്ന സമയത്ത്. ആ ഒരു നെയ്യിൻ്റെ സ്മെല്ലും ഒക്കെ ഉണ്ടാവും. ആ ഒരു നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ള മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ശർക്കര ശർക്കരപ്പാനി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പിലോട്ട് ഞാനിവിടെ മൂന്നച്ച് ശർക്കരയാണ് എടുക്കുന്നത്. കാൽ കപ്പ് വെള്ളത്തിൽ ഈ ഒരു ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നല്ലോണം ഉരുകി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഉരുകി വന്നിട്ട് ഇത് നമുക്കൊരു അരിപ്പിയിലിട്ടിട്ട് അരിച്ചെടുക്കും വേണം. അങ്ങനെ ആകുമ്പോഴേ ഈ ഒരു ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയിട്ട് കടിക്കുന്ന സമയത്ത് ഫുള്ള് കല്ലായിരിക്കും, പിന്നെ രുചിയൊന്നും അറിയില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അരിപ്പിയിലിട്ടിട്ട് അരിക്കാൻ ആരും മറക്കല്ലേ. അരിപ്പെടുക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പ എടുക്കരുത് കേട്ടോ. ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ സ്റ്റെയിനർ ഇതുപോലെ ഒരു അരിപ്പിയിൽ വെച്ചിട്ട് തന്നെ ഇത് അരിച്ചെടുക്കുക.
ഈ അരിപ്പിലോട്ട് നോക്കുമ്പോൾ കണ്ടോ, കുറേ കല്ലും കുറുമ്പും ചെണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ദാ നമ്മുടെ ശർക്കര നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഒരിക്കലും നിങ്ങൾ ശർക്കര ഉരുക്കിയെടുക്കരുത്. ഞാനിവിടെ മൂന്നച്ച് ശർക്കരയ്ക്ക് ഒരു കാൽ കപ്പ് വെള്ളത്തിലാണ് കേട്ടോ. നമ്മൾ ഈ ശർക്കര കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കട്ടിയുള്ളൊരു ലിക്വിഡ് രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഞാനൊരു അരമുറി തേങ്ങ ചിരുവിയതും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ശർക്കരയും തേങ്ങയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിലോട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് ആ പഴത്തിൻ്റെ അത്ര ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പഴം ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ തേങ്ങ മാത്രം വെച്ചിട്ടാണ് ചെയ്യണത്. അതല്ലെങ്കിൽ ചെറുപയർ വേവിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുക. നല്ല രുചിയായിരിക്കും കേട്ടോ ചെറുപയർ വെച്ച് ചെയ്യുമ്പോൾ. ഞാനൊരു പ്രാവശ്യം വെച്ച് ചെയ്തിട്ടുണ്ട്, നല്ല രുചിയായിരുന്നു. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലില്ലാത്ത പേരിലാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ നിങ്ങളുണ്ടെങ്കിൽ ചെറുപയർ വേവിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മളൊരു അര ടീസ്പൂണോളം ചെറിയ ജീരകം ഒന്ന് പൊടിച്ചതും ഒരു ടീസ്പൂൺ ഏലക്ക പഞ്ചസാര പൊടിച്ചതും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും നല്ലവണ്ണം മിക്സാക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ഇതാ അപ്പോഴത്തേക്കും ഈ ഒരു തേങ്ങയൊക്കെ ശർക്കരയൊക്കെ കുടിച്ച് നല്ല അടിപൊളിയായിട്ട് ഒന്ന് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറിനോട് കൂടി കുറച്ചും കൂടി ഒന്ന് ടൈറ്റായിട്ട് വരും. നമുക്ക് ഈ ഒരു സമയം ഗ്യാസൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പം അങ്ങനെ ചൂടോടൊക്കെ ഇങ്ങനെ തിളക്കുന്നുണ്ടെങ്കിലും ഇത് ചൂടാറുമ്പോൾ നല്ല ടൈറ്റായിട്ട് വരും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ കയ്യിൽ ചെറുപയറൊക്കെ ഉണ്ടെങ്കിൽ ചെറുപയർ വേവിച്ചിട്ട് ഈ ഒരു സമയം ചേർക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. രാവിലെയൊക്കെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുന്ന സമയങ്ങളിൽ പിന്നെ എല്ലാവർക്കും അറിയാലോ, ഭയങ്കര കുറുമ്പന്മാരും കുറുമ്പത്തികളും ഒക്കെ ഉണ്ടാവൂലേ. എന്ത് കൊടുത്താലും ഇവർക്ക് വേണ്ടി വരില്ല. അപ്പോൾ ഇതുപോലെ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാമല്ലോ. രണ്ട് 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 മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിതിനുള്ള മാവും മറ്റു കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. പിന്നെ അവർക്ക് യൂണിഫോം മറ്റു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുമ്പോഴത്തേന് ഇത് വെന്തും വരും. പിന്നെ ഞാനിതാ കുറച്ച് വാഴയുടെ ഇല കേട്ടോ എടുത്തിട്ട് ഇതുപോലെ ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. എന്നാലേ നമുക്ക് ഈ ഒരു മാവൊഴിച്ചിട്ട് ഇത് മടക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. വാഴൻ്റെ ഇല എടുക്കുമ്പോൾ ചെറുതായിട്ട് ഒരിക്കലും എടുക്കരുത്. അത്യാവശ്യം വലിയ വലിയ ഇല ഇതുപോലെ കട്ട് ചെയ്തിട്ട് തന്നെ എടുക്കണം കേട്ടോ. നമുക്ക് എന്നാലേ നല്ല രീതിയിൽ മാവൊഴിച്ച് വട്ടത്തിലിങ്ങനെ ചുറ്റിച്ചെടുക്കാനും അത്യാവശ്യം വലിയ രീതിയിലൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മുടെ മാവിടെ റെഡിയായി, വാഴയുടെ ഇലയും റെഡി ആയിട്ടുണ്ട്. മാവെടുക്കുന്ന സമയത്ത് നല്ലോണം ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. മറ്റത് ഈ നെറുവിലിങ്ങനെ വെള്ളം പോലെ നിൽക്കും, അടിഭാഗത്ത് നല്ല കുറുകിയ രൂപത്തിലായിരിക്കും. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഇതാ നന്നായിട്ട് ഇളക്കിയിട്ട് തന്നെ എടുക്കുക. അതുപോലെ തന്നെ ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു തവികൾ കണ്ടല്ലോ, ചെറുതാണ്. വലിയ തവിയിലെടുക്കുകയാണെങ്കിൽ നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. നമുക്ക് കനം കുറച്ച് വളരെ കട്ടി കുറഞ്ഞിട്ടാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കനം കുറച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക.
ഇതിപ്പോൾ നമ്മൾ വാഴയിലയിൽ ഒഴിച്ചു കൊടുത്താലും ഒലിച്ചിറങ്ങി അങ്ങനെയൊന്നുമില്ല. ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇപ്പോൾ കണ്ടല്ലോ, നമ്മൾ ആ ശർക്കരയും തേങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു കൂട്ടുത അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറുപയറുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് തേങ്ങയുടെയും ശർക്കരയുടെയും കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ഹെൽത്തി ഫുഡായി രാവിലെ കുട്ടികളൊക്കെ ഇത് ഒന്ന് കഴിച്ചാൽ മതിയാവും. അവർക്ക് അവിടെ ശരീരത്തിന് ആവശ്യമുള്ള എല്ലാ പോഷകങ്ങളും കിട്ടും. ഒപ്പം തന്നെ ഒരു സ്നാക്കായിട്ട് കൊടുത്തയക്കാനും ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. ഒരുപാട് ഇഷ്ടക്കേടൊന്നും കാണിക്കൂല. അത് നല്ല ടേസ്റ്റാണല്ലോ കഴിക്കാനായിട്ട്. ശർക്കരയും തേങ്ങയും ഇനിയിപ്പോൾ ചെറുപയറും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് മൂന്ന് സൈഡും ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ഒരു ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട് പോണത്. നമ്മുടെയൊക്കെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിലിങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വാഴൻ്റെ ഇല വെട്ടുമ്പോൾ നടുഭാഗത്തായിട്ടൊരു സ്റ്റെം ഉണ്ടാവുമല്ലോ, ഒരു കോല്, അതുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. എന്നിട്ടിങ്ങനെ ഇടയിലടിയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആവിക്ക് കയറി കിട്ടും. ഞാൻ നമ്മുടെ നൂൽപുട്ടിൻ്റെ ഈ ഒരു തട്ടുണ്ടല്ലോ, ഈ ഒരു തട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റീമർ ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞാനതെടുത്തത്. അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ചെമ്പുക്ക് ഒരു ചെറിയ തട്ടിട്ടെടുത്തിട്ട് പ്ലേറ്റ് പ്ലേറ്റിൽ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. അതിൻ്റെ സൈഡിലായിട്ട് അല്ലെങ്കിൽ നടുവിലായിട്ട് നമ്മൾ ഈ ഒരു വാഴൻ്റെ സ്റ്റെമ്പ്, അതായത് ഈ ഒരു ഇലൻ്റെ നടുവിലായിട്ടുണ്ടാവുമല്ലോ ഒരു കട്ടിയുള്ള ഭാഗം, ആ ഒരു ഭാഗം എടുത്തിട്ട് ഇങ്ങനെ അടിയിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആവി കയറി കിട്ടും കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഓരോന്ന് പരത്താം. സിമ്പിളല്ല പരിപാടി. നിങ്ങളെന്തായാലും ഇത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് ഒരുപാട് ഇഷ്ടമാവും. ഇനിയിപ്പോൾ കുട്ടികളെ അന്ന് ഒന്ന് കൊടുത്താലും തിന്നണില്ല എന്നുള്ള അമ്മമാരെ പരാതി മാറിക്കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാനിതിൽ ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം കേട്ടോ. പക്ഷെ ജീരകം ചേർക്കുമ്പോൾ നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. ദാ ഇതുപോലെ ഇനി നമുക്കൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ചിലർക്ക് ഓരോ ഡൗട്ടായിരിക്കാം, ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ ഇതൊക്കെ പാടെ ചെറിയൊരു ഹോളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ആ ഒരു മാവ് ഒഴിക്കൂലേ, ഒഴിഞ്ഞു പോരൂലേ, അങ്ങനെ ഒന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. നമ്മളിതൊരു ചൂടങ്ങോട്ട് തട്ടുമ്പോഴേക്കും അരിപ്പൊടിയല്ലേ, അപ്പോഴേക്കും തന്നെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വെന്ത് വരാനായിട്ട് തുടങ്ങും. ഇതങ്ങനെ ഒലിച്ചിറങ്ങി അങ്ങനെയൊന്നുമില്ല. ഇതാ ഇതുപോലെ നമുക്കൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ അവിടെ ലോക്കായി നിൽക്കും. ആവിയൊക്കെ നല്ല രീതിയിൽ തന്നെ കയറി കിട്ടും ചെയ്യും. പിന്നെ നമ്മൾ സാധാരണ അട വേവിക്കേണ്ട അത്ര ടൈം വേണ്ട കേട്ടോ നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. വാഴയിലുള്ളവർ വാഴയില വെച്ചിട്ട് തന്നെ ചെയ്ത് നോക്കുക. പിന്നെ ഫോയിൽ പേപ്പറിലൊക്കെ ചെയ്യുക കിട്ടാത്തവർ കേട്ടോ. പക്ഷേ വാഴയുടെ ഇലയിൽ വെച്ച് വാഴൻ്റെ ഇല, അതുപോലെ തന്നെ മഞ്ഞൾ, മഞ്ഞളുടെ ഇല, നമ്മളവിടെ പറയും പൊടിയെണ്ണ എന്നൊക്കെ പറയും കേട്ടോ. പൊടിയെണ്ണീൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ അതിൽ വെച്ച് ചെയ്യുക. അതുപോലെ തന്നെ കറുവപ്പട്ടലിൻ്റെ ആ ഒരു ഇല ഉണ്ടല്ലോ, ബേ ലീഫ് പിന്നെ ചെറുതായതുകൊണ്ട് നമുക്കത് അത്ര കംഫർട്ടല്ല. മഞ്ഞളുടെ ഇല വെച്ച് ചെയ്താലും അത് നല്ല രുചിയാണ്, ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഇപ്പോൾ നമുക്ക് എപ്പോഴും കിട്ടുന്നത് വാഴയിലയാണ്. വാഴയിലയാകുമ്പോൾ അതിൻ്റെ രുചിയൊക്കെ ഈ ഒരു പലഹാരത്തിലോട്ട് നല്ല രീതിയിൽ തന്നെ ഇറങ്ങിയും കിട്ടും. കണ്ടല്ലോ, നമ്മളിപ്പോൾ രണ്ടെണ്ണം ചെയ്തു. രണ്ടെണ്ണം ഇതുപോലെ മൂന്ന് സൈഡും ലോക്കാക്കിയിട്ട് ഇനി നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഞാനിവിടെ ഇഡ്ഡലി ത ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, കനം കുറച്ച് പരത്തിയെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ആവി വരും ചെയ്യും. കഴിക്കുമ്പോൾ നല്ല രുചിയാണ്. ഇതുപോലെ ഒന്ന് ലോക്കാക്കി കൊടുക്കുക. ഇത്രയുള്ള പരിപാടി. സിമ്പിളല്ലേ, നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇതിനൊരു പ്രത്യേക സമയമൊന്നുമില്ല കേട്ടോ. രാവിലെയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ഒപ്പം തന്നെ ഇനി കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്താണെങ്കിൽ അവരൊക്കെ ഭയങ്കര ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കും. പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോഴോ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നാടൻ പലഹാരമാണ്. പിന്നെ നമ്മളിതിൽ വെളിച്ചെണ്ണ എണ്ണ പൊരിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ഹെൽത്തി ഫുഡും കൂടിയാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇത് നേരെ ഈ ഒരു സ്റ്റാൻഡിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു അഞ്ചാറ് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് വെന്തും കിട്ടും. വലിയൊരു സമയമൊന്നും ഇതെടുക്കൂല കേട്ടോ. പെട്ടെന്ന് തന്നെ ആവിയൊക്കെ കയറിയിട്ട് വെന്ത് വരും. അതാ ഇഡ്ഡലി തട്ടിൽ ഞാൻ വെള്ളം വെച്ചിരുന്നു കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊന്ന് ഇറക്കി വെക്കാം. ഇഡ്ഡലി ചെമ്പൊക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിലും ഉണ്ടാവും, എവിടെ ഉണ്ടാത്തുണ്ടാവില്ല. നിങ്ങളിതാ ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. നമുക്ക് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ആയപ്പോഴേക്കൊന്ന് എടുക്കുകയാണ്. കുറച്ചൊരു ചൂടൊക്കെ ഉണ്ട് കേട്ടോ സ്റ്റാൻഡ്. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നൊന്ന് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഒരു സ്റ്റാൻഡിൽ തന്നെ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ വെച്ച് കൊടുക്കട്ടോ. അതിനൊന്നും കുഴപ്പമില്ല എന്ന് കരുതി വേവാതെ നിൽക്കൂല. നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ സ്റ്റാൻഡിലൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഒലിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നല്ല ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഒലിച്ചിറങ്ങുക, കരിഞ്ഞു പിടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇതാ ഒന്ന് ഞാനൊന്ന് ഓപ്പണാക്കി കാണിച്ചു തരാം. മഞ്ഞളുടെ ഇലയിലൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിലും നല്ല രുചിയായിരിക്കും കേട്ടോ. കഴിക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ കിട്ടും. നമുക്ക് ഏതാണോ നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ അതിൽ വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നമ്മുടെ ഈ ഒരു വീഡിയോ നമുക്കൊക്കെ ഫോണെടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളില്ലേ, ഫ്രണ്ട്സായിട്ടും ഫാമിലി ഗ്രൂപ്പൊക്കെ ആയിട്ട് എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അതാ അത്രയും നേർത്തിട്ടാണ് കേട്ടോ അത് നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ അത് കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയാണ്. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? എന്തായാലും നൂറ് ശതമാനം കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഈ ഒരു നേർത്ത ഈ ഒരു അട ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. പിന്നെ അത് വായിലിട്ടാൽ അലിഞ്ഞു പോവും. അത്രത്തോളം സിമ്പിളായിട്ടാണത് കിട്ടുക നമുക്ക്.
ഇത് വാഴയുടെ ഇലയിൽ നിന്ന് എടുത്തിട്ട് കഴിക്കട്ടോ, ഞാനിങ്ങനെ സ്പൂൺ വെച്ച് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കല്ലേ. നിങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോഴല്ലേ നമ്മളൊക്കെ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുള്ളൂ. കണ്ടല്ലോ, എടുത്ത് കഴിക്കാനായിട്ട് നല്ല രുചി, അത്രത്തോളം സോഫ്റ്റാണ് കേട്ടത്. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും എളുപ്പത്തിൽ റെഡിയാക്കുകയും ചെയ്യാം.